Hi friends, explore the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് 2.5 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയമായ വെട്ടുകാട് പള്ളിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ പള്ളിക്ക് ഏകദേശം 500 വർഷം പഴക്കം ഉണ്ട്. മദർ ഓഫ് ഗോഡ് ചർച്ച് എന്നർത്ഥം വരുന്ന മാദ്രെ ദേ ദേവൂസ് ചർച്ച് എന്നും അറിയപ്പെടുന്നു. ഈ വെട്ടുകാട് പള്ളിക്ക് സമീപമാണ് ബീച്ചും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നല്ല ഈ ഒരു കടലിന്റെ ആ ഒരു സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റും. നല്ല കാറ്റുമാണ്. ഞാൻ ഏകദേശം ഒരു 2:30-3 മണിയായപ്പോഴാണ് ഈ ഒരു വെട്ടുകാട് പള്ളിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ആ ഒരു വീഡിയോ ആണ് കാണുന്നത്. ഇവിടെ പ്ലെയിനൊക്കെ നല്ല താന്നാണ് പോകുന്നത്. ഏകദേശം 2.5 കിലോമീറ്റർ അടുത്ത് വിമാനത്താവളം ഉള്ളതുകൊണ്ട് നന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആ വെട്ടുകാട് പള്ളിയിൽ അകത്തേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവുകയാണ്. നല്ല ഭംഗിയുണ്ട് ആ ഒരു ചിത്രപ്പണികളും ആ ഒരു 3D രീതിയിലാണ് അതിന്റെ ആ ഉള്ളിലുള്ള ചിത്രങ്ങളെല്ലാം പണിത് വെച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ രണ്ടാം അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് വെട്ടുകാടെന്നും ആളുകൾ വിശ്വസിക്കുന്നു. അതിന്റെ ഉള്ളിലുള്ള ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മുഴുവനും തടിയും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല തണുപ്പുമാണ്. നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും നല്ല തണുപ്പുമാണ് ഇവിടെ ഇരിക്കാൻ. അനേകം വിശ്വാസികൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനും ഉള്ളിൽ കയറി അതിനകത്തെ ആ ചിത്രമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ആകർഷണമായത്. 3D രീതിയിലാണ് അതിന്റെ ആ ഒരു ചിത്രപ്പണി ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിന്റെ ടോപ്പാണ് നിങ്ങൾ കാണുന്നത്. ഏറ്റവും ഫ്രണ്ടിലാണ് ആ മദ്ബഹ ആ ഒരു പോർഷനൊക്കെ. 500 വർഷം പഴക്കം ഈ ദേവാലയത്തിനുണ്ടെങ്കിലും അതിന്റെ ഒരു പഴക്കം നമുക്ക് കാണാൻ പറ്റുകയില്ല. നല്ല ഭംഗിയായിട്ട് തന്നെയാണ്, നല്ല പുതുമയായിട്ടാണ് ഇത് മെയിന്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്കൊരു ഫാൻ കാണാൻ പറ്റും. പതുക്കെയാണ് കറങ്ങുന്നുണ്ടെങ്കിലും വലിയ ലീഫാണ്, പക്ഷെ നല്ല കാറ്റാണ് അതിന്റെ താഴെ ഇരിക്കുമ്പോൾ. ഈ പള്ളിയിൽ നിന്ന് ഒരു 600 ഒരു 400 മീറ്ററൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചിലോട്ടാണ് പോകുന്നത്. അവിടെ അനേകം കടകളുമുണ്ട്. അനേകം ടൂറിസ്റ്റുകൾ ആ ബീച്ച് കാണാൻ വേണ്ടി വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ദേവാലയത്തിൽ ഇത് കാണാനും വരുന്നുണ്ട്. ഞാനിവിടെ എന്റെ കോളേജിലെ കുട്ടികളെയും കൊണ്ട് ഞാൻ വെട്ടുകാട് പള്ളിയിലൊന്ന് കാണാൻ വന്നതാണ്. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഇതിന്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞത്. എനിക്കും സത്യം പറഞ്ഞാൽ അത്ഭുതമായി പോയി. ഇത്രയ്ക്ക് മനോഹരമായിട്ട് ഇത്രയും വർഷം പഴക്കമുള്ള പള്ളി ഇവിടെ കാണുക എന്നുള്ളത് നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസാണ്. നമുക്കിവിടെ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് അവിടെ കിട്ടുന്നുണ്ട്. നല്ല ശാന്തതയാണ്. അനേക ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങളുടെ ആ ഒരു ചിത്രപ്പണി അവിടുത്തെ 3D രീതിയിൽ ആ കൊത്തി വെച്ചേക്കുന്നത് കണ്ടില്ലേ? അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരു കുരിശിന്റെ ഒരു കൊടിമരം പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഗവൺമെൻറ്റിൻ്റെ കുറേ റെസ്റ്റോറൻറ്റുകളും എല്ലാം ഉണ്ട്. ഈ കാണുന്ന ഭാഗത്താണ് ബീച്ച്.
ദേവാലയത്തിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ അനേകം വിശ്വാസികൾ ഈ മാതാവിന്റെ രൂപത്തിന് ചുവട്ടിൽ പൂക്കളൊക്കെ വെച്ചുകൊണ്ട് മാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ വന്നപ്പോൾ മെഴുകുതിരിയാണ്, ആൾക്കാരുടെ ഓരോ വിശ്വാസമാണ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാഴ്ചകളാണ് വെട്ടുകാട് പള്ളിയിലെ ഈ സമീപമായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.